നമ്മുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയോ നമ്മൾ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്തെത്തുകയോ ഒക്കെ ചെയ്താലും നമുക്ക് വരേണ്ട ഫോൺ കോളുകൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത്തരം ഘട്ടങ്ങളിൽ നമുക്ക് വരേണ്ട കോളുകൾ മറ്റൊരു ഫോണിലേക്ക് നമുക്ക് ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ കൈവശം രണ്ട് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും അല്ലെങ്കിലും നമുക്കിത് ചെയ്യാൻ സാധിക്കും. രണ്ട് മൊബൈൽ ഫോണുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയാലും അതിന്റെ സിം കാർഡൊന്നും മാറ്റിയിടാതെ തന്നെ ആ ഫോണിലേക്ക് വരേണ്ട എല്ലാ കോളുകളും നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടാമത്തെ ഫോണിലേക്ക് വരുത്തിക്കാൻ സാധിക്കും. ഇനി നമ്മുടെ കൈവശം രണ്ട് ഫോണുകൾ ഇല്ലെങ്കിലും സാരമില്ല, നമ്മുടെ തൊട്ടടുത്ത് ബന്ധുവോ സുഹൃത്തൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓൺ ആണ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരേണ്ട എല്ലാ കോളുകളും സുഹൃത്തിന്റെ അല്ലെങ്കിൽ ബന്ധുവിന്റെ ഫോണിലേക്ക് നമുക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് ഫോൺ കോളുകൾ നഷ്ടമാകില്ല, അദ്ദേഹത്തിന്റെ ഫോണിലൂടെ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള സീക്രട്ട് കോഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, എങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്യാം, അത്യാവശ്യ ഘട്ടത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള വിശദ വിവരങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ഏത് ഫോണിലെ കോളാണ് മറ്റൊരു നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ടത് ആ ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത ശേഷം **62* എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് നമ്പറിലേക്കാണ് നിങ്ങളുടെ കോൾ ഫോർവേഡ് ചെയ്യേണ്ടത് ആ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ കൈവശമുള്ള രണ്ടാമത്തെ ഫോണിലേക്കാണെങ്കിൽ അതിൻ്റെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. അല്ല, നിങ്ങൾക്ക് വിശ്വസ്തരായ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഫോണിലേക്കാണ് നിങ്ങളുടെ കോൾ പോകേണ്ടത് എങ്കിൽ അവരുടെ ഫോൺ നമ്പർ കൊടുക്കുക. ശേഷം ഹാഷ് ടൈപ്പ് ചെയ്തതിന് ശേഷം കോൾ ബട്ടൺ എന്റർ ചെയ്യുക. അപ്പോൾ "Call forwarding registration was successful" എന്ന നോട്ടിഫിക്കേഷൻ വരും. ഇതിനുശേഷം നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയോ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്ത് എത്തുകയോ ചെയ്താൽ നിങ്ങൾ കൊടുത്ത രണ്ടാമത്തെ നമ്പറിലേക്കാണ് നിങ്ങൾക്ക് വരേണ്ട എല്ലാ കോളുകളും പോവുക. നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓൺ ആയിരിക്കുകയാണ്, അതുപോലെ തന്നെ റേഞ്ചിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരേണ്ട എല്ലാ കോളുകളും നിങ്ങളുടെ ഫോണിൽ തന്നെയാണ് വരിക. ഔട്ട് ഓഫ് റീച്ചബിൾ ആവുകയോ സ്വിച്ച് ഓഫ് ആവുകയോ ചെയ്താൽ മാത്രമേ നിങ്ങൾ നൽകിയ നമ്പറിലേക്ക് കോള് പോവുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും തുടരാൻ സാധിക്കും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് ഓഫ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ##002# എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം കോൾ ബട്ടൺ എന്റർ ചെയ്യുക. അതോടെ നിലവിൽ ഫോർവേഡിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടി അവസാനിക്കുകയും പിന്നീട് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയാലോ ഔട്ട് ഓഫ് റീച്ചബിൾ ആയാലോ നിങ്ങൾ കൊടുത്ത നമ്പറിലേക്ക് കോൾ പോവുകയില്ല. പിന്നെ ഇതിൽ പ്രത്യേക കാര്യം ഓർക്കേണ്ടത്, മുൻകൂട്ടി നിങ്ങൾ ഇത് ചെയ്തിരിക്കണം. അതായത് സ്വിച്ച് ഓഫ് ആകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഫോൺ നമ്പറിലേക്ക് ഇതുപോലെ കോൾ ഫോർവേഡിംഗ് സജ്ജമാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ പോകുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഏത് സിമ്മാണോ അതിന് റേഞ്ച് ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയാൽ ഉടനെ ആ പ്രദേശത്ത് റേഞ്ചുള്ള നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ ബന്ധുവിൻ്റെയോ ഒക്കെ നമ്പറിലേക്ക് ഇതുപോലെ കോൾ ഫോർവേഡിംഗ് സജ്ജമാക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.